ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ പ്ലേയിങ് 11-ൽ നിന്ന് ഒഴിവാക്കിയതിനെ കുറിച്ച് രൂക്ഷമായ പ്രതികരണവുമായി മുൻ ഇന്ത്യൻ സ്പിന്നറും കമന്റേറ്ററുമായ R Ashwin രംഗത്തെത്തി. യുവതാരം ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടല്ല, മറിച്ച് വൈസ് ക്യാപ്റ്റനായി നിയമിച്ചത് കൊണ്ടാണ് സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഭീഷണി ഉണ്ടായതെന്ന് അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നടിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡുകൾ ഉണ്ടായിട്ടും സഞ്ജുവിനെ പുറത്തിരുത്തിയത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എപ്പോഴത്തെയും പോലെ എന്തുകൊണ്ട് സഞ്ജു സാംസണെ പ്ലേയിങ് 11-ൽ നിന്ന് ഒഴിവാക്കി എന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം തുറന്നു കാട്ടാനാണ് അശ്വിൻ ശ്രമിച്ചത്. ശുഭ്മാൻ ഗില്ലിനെ T20 ടീമിലേക്ക് എടുത്ത നിമിഷം തന്നെ സഞ്ജുവിന്റെ പ്ലേയിങ് 11-ലെ സ്ഥാനത്തിൽ ഒരു തീരുമാനമായെന്ന് അശ്വിൻ നിരീക്ഷിച്ചു. സഞ്ജുവിന് മതിയായ അവസരങ്ങൾ കിട്ടിയോ എന്നതിനെക്കുറിച്ച് തീർച്ചയായും ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ സഞ്ജു നേരിടുന്ന പ്രതിസന്ധിക്ക് പിന്നിൽ പ്രകടനം മാത്രമല്ല കാരണമെന്നും അശ്വിൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഗില്ലിനെ ടീമിലെടുത്തത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തെ Vice Captain ആക്കുക കൂടി ചെയ്തതാണ് പ്ലേയിങ് 11-ലെ സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയായത്. ഒരു താരത്തിന് നേതൃസ്ഥാനം നൽകുന്നത് ടീമിൽ അയാളുടെ സ്ഥാനം ഏതാണ്ട് ഉറപ്പാക്കാൻ കാരണമാകും. ഒരു ബാറ്റിംഗ് ഓർഡറിൽ ഓപ്പണിങ്ങിനും മൂന്നാം സ്ഥാനത്ത് നിന്നുമാണ് നിലവിൽ സഞ്ജുവിന്റെ പ്രധാന മത്സരം. ഓപ്പണറായി Shubman Gill വരുമ്പോൾ സ്വാഭാവികമായും സഞ്ജു പുറത്തിരിക്കേണ്ടി വരുന്നു. സഞ്ജുവിന് പകരക്കാരനായി ഓപ്പണറായി ഇറങ്ങിയ ശുഭ്മാൻ ഗില്ലിന് ഈ പരമ്പരയിലെ ആദ്യ മത്സരങ്ങളിൽ ഇതുവരെ തിളങ്ങാൻ സാധിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ബാറ്റിംഗിൽ ഗിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. എങ്കിലും Vice Captain സ്ഥാനം ഉള്ളതിനാൽ പ്ലേയിങ് 11-ൽ ഗില്ലിന്റെ സ്ഥാനത്തിന് തൽക്കാലത്തേക്കെങ്കിലും ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയില്ല. ഇത് സഞ്ജുവിന്റെ ആരാധകരെ കൂടുതൽ നിരാശരാക്കുന്നു. Vice Captain സ്ഥാനം ഗില്ലിന് ഒരുതരം സംരക്ഷണം നൽകുന്നുണ്ടെങ്കിലും ഓപ്പണർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം സൂക്ഷ്മമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് കാരണം സഞ്ജുവിനെ പോലെ മികവ് തെളിയിച്ചൊരു താരം പുറത്തിരിക്കുന്നു എന്നതിനാലാണ്. സഞ്ജുവിന് ലഭിച്ച അവസരങ്ങൾ വളരെ കുറവാണെന്നും കിട്ടിയ അവസരങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നും അശ്വിൻ പറഞ്ഞു. സ്ഥിരമായ അവസരങ്ങൾ കിട്ടാതെ വരുമ്പോൾ താരങ്ങളുടെ ആത്മവിശ്വാസം തകരുകയും അത് പ്രകടനത്തെ ബാധിക്കുകയും ചെയ്യും. വിമർശനങ്ങൾക്കിടയിലും Sanju Samson മികച്ച ഫിനിഷറാണ് എന്ന നിലയിൽ അദ്ദേഹത്തെ ടീം പരിഗണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയിലെ സാഹചര്യങ്ങളിൽ സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് ഇന്ത്യക്ക് ഗുണകരമായേനെ. സഞ്ജുവിന് ടീമിൽ സ്ഥിരമായ സ്ഥാനം ലഭിക്കാൻ ചില ബാറ്റിംഗ് പൊസിഷനുകളിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ടെന്നും അശ്വിൻ സൂചിപ്പിച്ചു. എന്നാൽ Team Management താരങ്ങളെ ഉപയോഗിക്കുന്ന രീതിയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അശ്വിന്റെ ഈ തുറന്നു പറച്ചിൽ ഇന്ത്യൻ ടീം സെലക്ഷന്റെ മാനദണ്ഡങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. സ്ഥാനമാനങ്ങൾ പ്രകടനത്തെക്കാൾ വലുതാണോ എന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. Sanju Samson എന്ന താരത്തിന്റെ കഴിവുകൾ പലപ്പോഴും ശരിയായ രീതിയിൽ ടീം ഉപയോഗിക്കുന്നില്ല എന്നും ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെയാണ് നഷ്ടമെന്നും കായിക നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.